മുഖ്യമന്ത്രിക്കെതിരെ നേരിട്ടുള്ള പോർമുഖം തുറന്ന P V Anvar M L A കൂട്ടത്തോടെ തള്ളിപ്പറഞ്ഞ് C P I M നേതൃത്വം. വിഷപ്പാമ്പ് പോലും പാല് കൊടുത്ത കൈക്ക് കടിക്കില്ല എന്നും അൻവർ അതിനേക്കാൾ ആ, അപ്പുറമുള്ള കാര്യങ്ങളാണ് ചെയ്തതെന്നും എ കെ ബാലൻ വിമർശിച്ചു. സി പി ഐ എം മന്ത്രിമാരും നേതാക്കളും കൂട്ടത്തോടെ പി വി അൻവറിനെതിരെ രംഗത്തെത്തി. എല്ലാ ആരോപണങ്ങൾക്കും പാർട്ടി സെക്രട്ടറി മറുപടി പറയുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം.
പി വി അൻവറിനെതിരായ നീക്കത്തിന്റെ മൂർച്ച കൂട്ടി നേതാക്കൾ ഇന്ന് ഒന്നിനു പുറകെ ഒന്നായി രംഗത്തെത്തി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളിലെ ചർച്ചകൾ വേറെ ഒരു തലത്തിലേക്ക് എത്തിച്ച് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഒറ്റപ്പെടുത്തുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെടുത്തിയതാണിത്. അദ്ദേഹത്തിന്റെ അജണ്ട സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയുള്ളതാണ്.
അൻവർ നടത്തിയത് മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയുടെ ആസൂത്രിത നീക്കമെന്ന് മന്ത്രി പി രാജീവ്.
അൻവർ ഉന്നയിച്ച പ്രശ്നങ്ങളിൽ വളരെ വേഗത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയുണ്ടായി. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇന്നലെ അൻവർ നടത്തിയിട്ടുള്ള ആ പ്രവർത്തനം യഥാർത്ഥത്തിൽ പൂർണ്ണമായിട്ടും ശത്രുക്കളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അത് പാർട്ടി രാഷ്ട്രീയമായും സംഘടനാപരമായിട്ടും അതിനെ നേരിടുക തന്നെ ചെയ്യും.
പാർട്ടിയെ അരിഞ്ഞു നുറുക്കി ശത്രുക്കൾക്ക് ഉപ്പും മുളകും തേക്കാനുള്ള അവസരം ഇട്ടുകൊടുത്തുവെന്നായിരുന്നു പി കെ ശ്രീമതിയുടെ വിമർശനം. അൻവർ ഉന്നയിച്ച വ്യക്തിപരമായ ആരോപണത്തിൽ പാർട്ടി മറുപടി പറയുമെന്ന് മന്ത്രി P A Muhammad Riyas.
Party secretary ഇനിയും കാര്യങ്ങൾ പറയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായും അത് ആ നിലയിൽ പാർട്ടി പറയുന്നതാണ്.
ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ തുടങ്ങിയ യുദ്ധത്തിന് പിന്നിൽ പി ജയരാജനാണെന്ന ചില അടക്കം പറച്ചിലുണ്ടായിരുന്നു. ഗൾഫിൽ വെച്ച് ഇരുവരും ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം തള്ളുന്നു P Jayarajan.
C P M parliamentary party അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള എം എൽ എയുമായിട്ടുള്ള അൻവർ വലതുപക്ഷത്തിൻ്റെ നാവ് ആയി മാറിയിരിക്കുകയാണ്.
അൻവറിനുള്ള മറുപടിയും പാർട്ടി നടപടിയും സി പി I M സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കാനിരിക്കെയാണ് അൻവറിനെ തള്ളി നേതാക്കൾ മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കുന്നത്. Twenty four Thiruvananthapuram.